കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു എക്സ്പീരിയൻസും കൂടിയാണ്. അതായത് നമ്മുടെ വീട്ടിലെ ജോലികൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി ഒത്തിരി, അതായത് നമ്മൾ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ?
ഇപ്പൊ പെണ്ണുങ്ങൾ വാലിഡേറ്റ് ചെയ്യപ്പെടുന്നത് എപ്പോഴാണെന്ന് അറിയോ? അവളൊരു കളക്ടർ ആയിരിക്കാം, അവളൊരു അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരിക്കാം, എന്നാലും അവൾ വാലിഡേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അവളൊരു സദ്യ വെച്ച് ഒരുങ്ങി ഭർത്താവിൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ ഭർത്താവ് ഒരു പറച്ചിലുണ്ട്, നീയാണ് എൻ്റെ ഉത്തമ ഭാര്യ, ഇപ്പോഴാണ് നീ എൻ്റെ പെണ്ണായത്. ഓണവും വിഷുവും ഒന്നും പെണ്ണുങ്ങൾക്ക് സെറ്റും മുണ്ടും മുല്ലപ്പൂ ഒന്നും അല്ല, അടുക്കളയാണ്, വെറും അടുക്കള. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ പറയാണ്, ഇന്നലെ പറയാണ്, ഈ ഓണത്തിന് എന്നെ കൊണ്ട് പറ്റില്ല അടുക്കള കിടന്ന് ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കാൻ, നീ വല്ല നാലഞ്ച് സദ്യ ഓർഡർ ചെയ്യുന്നു. നിങ്ങൾക്ക് എന്താ തോന്നണത്? നിങ്ങൾക്ക് ആണുങ്ങൾക്ക് ഇതിനെപ്പറ്റി വല്ല പിടുത്തമുണ്ടോ?
അല്ല അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഓണത്തിനാന്ന് തോന്നുന്നു നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ കൂടിയപ്പോൾ അന്ന് അവനും കൂടെ ഹെൽപ്പ് ചെയ്ത് സദ്യ ഉണ്ടാക്കാൻ. ആദ്യമായിട്ട് അവർ വിളിക്കുക, ന്യൂലി മാരീഡാണ്. അപ്പം അവൻ പറഞ്ഞ, അളിയാ ഈ സത്യം പറഞ്ഞാൽ ഈ സദ്യയൊന്നും വേണ്ട, ഒരു ഒരു സാമ്പാറും ഒരു തോരന്റെ വെല്ലം മതി. ഇത് കയറി കഴിയുമ്പോഴേ നമുക്ക് വന്നിരിക്കുമ്പോൾ ഹാ ഹാ നല്ല സദ്യ എന്ന് പറയാനേ പറ്റത്തുള്ളൂ. ഭയങ്കര കഷ്ടപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ വീട്ടിലുള്ള ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഈ ഓണസദ്യ പ്രത്യേകിച്ച്, കാരണം ഈ 16 കൂട്ടം
ഉണ്ട്, ഒരു ചിക്കനും ബിരിയാണി അല്ലല്ലോ, എത്ര ഐറ്റംസ് വെച്ചാലാണ് അതോ ഇല മൊത്തം ഒന്ന് നിറയാ.
അല്ല, ഇപ്പം നമ്മൾ ഒരാൾക്ക് ഒരു സദ്യ വിളമ്പുമ്പോഴേ ഈ ഫില്ലായിട്ട് കറികൾ ഇങ്ങനെ 16 കൂട്ടം കറികളും പായസമൊക്കെ ഇല്ലെങ്കിൽ ഒരു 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 ചമ്മലോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വീട്ടിലാണെങ്കിൽ കുഴപ്പമില്ല, വെളിയിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ പോലും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
അപ്പം ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ നോക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ എന്താ, കുക്കറിനകത്ത് രണ്ടടി അടിച്ചാൽ മതി, അവിയൽ ഉണ്ടാക്കാൻ എന്താ, ഇതൊക്കെ പറയുമെങ്കിലും പിടിപ്പത് പണിയാണ്.
ഈ സദ്യയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള അടുക്കള കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇതിൻ്റെ പിന്നിൽ അനു, ആകെ വർഷത്തിൽ ഒരു ദിവസം, ഇപ്പം പറഞ്ഞില്ല സ്ത്രീകൾ മുഴുവനും അടുക്കളയിലാണ്.
ആ,
എൻ്റെ ഓർമ്മയിൽ എൻ്റെ അപ്പച്ചനൊക്കെ ഉൾപ്പെടെ അടുക്കളയിൽ നിന്ന് ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ഒട്ടുമിക്ക വീടുകളിലും ആ ദിവസം പുരുഷന്മാർ വീട്ടിലുണ്ടാവും, കൂടെ നിന്ന് കുട്ടികളാണെങ്കിലും കൂടെ നിന്ന് കുട്ടികൾക്ക് എന്താണോ ആ ദിവസം ചെയ്യാൻ പറ്റുന്നത് അതും കൂടെ നിന്ന്.
ഉണ്ടാവും. ആ
ഞാൻ പറഞ്ഞ അല്ലാത്ത വീടുകളൊക്കെ ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഫാമിലിയായിട്ട് ഉണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട് ആ വർഷത്തിൽ ഒരു ദിവസമാണ് ഈ പരിപാടി ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ കൂട്ടം കറികളും ഉള്ള സാധനം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനും മുസ്ലിംസൊക്കെ ഇത് ആഘോഷിക്കുന്നതല്ല, ക്രിസ്ത്യൻസ് എന്തെല്ലാം ആഘോഷിക്കുന്നില്ല.
ഉം, ഉം. എല്ലാവരും
എല്ലാരും ചെയ്യുന്നുണ്ട്.
ഒരു പക്ഷെ നമ്മുടെ വീട്, നമ്മുടെ ക്രിസ്ത്യൻസിനൊക്കെ വീടുകളിൽ ആ ദിവസങ്ങളിലാണ് ഇത്തരം കറികളൊക്കെ കാണാറുള്ളൂ
ആഘോഷിക്കും, എല്ലാവരും ആഘോഷിക്കും.
പച്ചക്കറി അധികം
പൊതുവെ, അല്ലാതെ
കാണാം, സത്യം.
ഉപയോഗിക്കുന്നത് ആ
ആ
കാണാറേ ഇല്ല.
ദിവസങ്ങളിലാ. ആ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് ആക്ച്വലി എന്തിനാണ് ആ ഒരു ദിവസം എല്ലാവരും കൂടി ഇരുന്ന് പാചകം ചെയ്യുന്നത്? ഇത് കുട്ടികൾക്കോ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു എന്താ പറയുക, ഒരു ഒരു നമ്മളിങ്ങനെ നമ്മുടെ വീടുകളിൽ എല്ലാവരും ഒരുമിച്ച് കൂടി പാചകം ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസാണ്.
ഒത്തൊരുമയുടെ ആഘോഷമാണ് ഓണം.
ആണ് ആണ്.
പക്ഷെ അത് എത്രത്തോളം ഒത്തൊരുമ അതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, നമ്മളിപ്പോൾ പറയുമ്പോഴും റോജി പറഞ്ഞ പോലെ
അല്ല അല്ല അല്ല, അനു പറഞ്ഞ പോയിന്റിലെ ഒത്തൊരുമേനെ പറ്റിയൊന്നല്ലല്ലോ സംസാരിക്കുന്നത്.
അതെ, ഇപ്പൊ അമ്മ അടുക്കളയിൽ കിടന്ന് തന്നെ പണിയെടുത്തോണ്ടിരിക്കണ്, എല്ലാം റെഡിയായി നിലത്ത് ഇലയിട്ട് വിരിച്ചു കഴിയുമ്പോഴായിരിക്കും അവിടുത്തെ കാരണവന്മാരൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നത്.
അല്ല, ആ
എന്നിട്ട് ഫോട്ടോ എടുക്കുക. ഇപ്പൊ ആണെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുക്കുക, ഫാമിലി ഗ്രൂപ്പിൽ ഇടുക. ഈ പണിയെടുക്കുന്ന അമ്മമാരുടെ അവസ്ഥയുണ്ടല്ലോ, ഒരു ഉച്ചയ്ക്ക് 3 മണി കഴിഞ്ഞിട്ട് ഇവരൊരു ഇരിപ്പുണ്ട് വന്നിട്ട് ദാ ഇങ്ങനെ പിടിച്ചിട്ടാ ഇരിക്കണേ.
അല്ല, ഇപ്പം
കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ജനറേഷനല്ല, ഞാൻ എനിക്ക് എന്നെ പറ്റി ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇന്നവരെ ഒരു സദ്യ ഒരുക്കിയിട്ടില്ല, ഒന്നുമില്ല. ഇപ്പൊ ഈ അമ്മ പറയുമ്പോൾ എനിക്ക് ഇപ്പോഴാണ് അതിനെ പറ്റിയിട്ടൊക്കെ തോന്നുന്നത്. കാരണം എനിക്കുണ്ട് അതിലൊരു പങ്ക്. ഇപ്പൊ ഈ ജനറേഷൻ പെൺകുട്ടികളൊന്നും ഇതൊന്നും ചെയ്യുന്നവരല്ല. അമ്മമാര്, ഇപ്പൊ ഉള്ള അമ്മമാര് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അവരുടെ മരണം വരെ അവരിതൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരും എന്നുള്ളതാ. അവരത് ചെയ്തുകൊണ്ടിട്ട് നമ്മൾ കണ്ടുപഠിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ എനിക്ക് അടുത്ത വർഷം ഒരു ഓണം ഒരുക്കേണ്ടി വന്നാൽ ഞാനപ്പം തന്നെ മറ്റൊരിടത്ത് വിളിച്ച് ഓർഡർ ചെയ്യും. 4 സദ്യ ഒരു മാസം മുന്നേ ഓർഡർ ചെയ്ത് സെറ്റാക്കി വെക്കും. എന്നിട്ട് ഭാര്യയും ഭർത്താവും വീട്ടിലെല്ലാവരും ഒരുങ്ങി സുന്ദരന്മാരെ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് 12 മണിയാകുമ്പോൾ ആ കോളിംഗ് ബെൽ അടിക്കുന്നു, സദ്യ വരുന്നു. അത്രയ്ക്കും മതി. ഈ വെച്ചുണ്ടാക്കി വിളമ്പിയിട്ട് ഇവർക്ക് എന്താ നേടുന്നത്? നീ പറഞ്ഞ പോലെ സന്തോഷവും ഒത്തൊരുമയും ഒക്കെ ഉണ്ടാവണം.
അല്ല, ഇത്
അത് എല്ലാ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരേപോലെ അതിൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ആണെങ്കിൽ മാത്രം.
അല്ല, പൊതുവെ ഒരു ഫാമിലി, ക്രിസ്ത്യൻ ഫാമിലിയൊക്കെ ആണെങ്കിലും ഏത് ഫാമിലി ആണെങ്കിലും ഈ സമയത്ത് വരുന്നത് എല്ലാവരും കൂടെ കാണും. ഇപ്പം ചിലപ്പം പറയുന്ന ഈ പറഞ്ഞ കാരണവരായിരിക്കും ഇല വെട്ടാൻ പോകുന്നത്. മറ്റേ ഈ പറഞ്ഞ പോലെ ഉള്ളു ചില അരിഞ്ഞു കൊടുക്കുന്നത് വേറൊരാളായിരിക്കും മെയിൻ കൂട്ട്.
അതൊക്കെ ഒരു രസമാണ്.
അതൊക്കെ ഒരു രസമാണ്. അപ്പം ഞാൻ പറഞ്ഞ, പക്ഷേ ഇപ്പം അനു പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, ഇപ്പോഴത്തെ ജനറേഷൻ അത് ചെയ്യാൻ നിൽക്കില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പോഴത്തെ ജനറേഷൻ സമയമില്ലായ്കയുടെ അല്ല. കാരണം തിരുവോണത്തിൻ്റെ അന്ന് അവധി എല്ലാവർക്കും, ആർക്കും ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, അതെ,
കേരളത്തിലാണെങ്കിൽ ആർക്കും ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ എന്താണ് ഇതിനകത്ത് വേറൊരു പോയിന്റ് കൂടെ ആഡ് ഓൺ ചെയ്യും. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച പോയിന്റാണ് മടി, മെനക്കെടാൻ വയ്യ.
മെനക്കെടാൻ വയ്യ.
കാരണം സത്യമാണ്, ഭയങ്കര പണിയാണ്. അത് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. ആ പണി നമ്മൾ ചില്ലറ പണിയല്ല ഒരു സദ്യ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ഇത് ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഇത് അറിയാൻ പാടില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പിന്നെ ഒരു മടിയുടെ ഫാക്ടറും ഉണ്ട്. പിന്നെ ഇത് എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? നമ്മൾ ഇപ്പം ഇപ്പോഴത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒത്തൊരുമയുടെ ആഘോഷമില്ല. അപ്പം എല്ലാവരും ഒരുമിച്ച് ഇത് സംസാരിച്ച് തമാശ പറഞ്ഞിരിക്കാം,
അതെ, അതല്ലേ രസം. ടിവിയിൽ വെറൈറ്റി പരിപാടികൾ. ഈ അടുക്കള കിടക്കുന്ന പെണ്ണുങ്ങൾ ഈ ടിവിയിലത്തെ എന്തെങ്കിലും പരിപാടി കാണുന്നുണ്ടോ?
അല്ല ജുബി, ഇത് ഞാൻ ഇതാണ് ഞാൻ അല്ല ഞാൻ പറയുന്നത് അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു എക്സ്പീരിയൻസും കൂടിയാണ്.
എത്രയൊക്കെ അഭിമുഖങ്ങളൊക്കെ ഉണ്ടാവും ആ ദിവസം.
അതായത് നമ്മുടെ വീട്ടിലെ ജോലികൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി ഒത്തിരി, അതായത് നമ്മൾ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ വീട്ടിലെ കുട്ടികൾക്ക്? ഇങ്ങനെ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടി ഇങ്ങനെ ഒരു കാര്യം. അതല്ലാതെ അപ്പോൾ ഇത്രയും കൂട്ടം കറികൾ തിന്നാൻ ആഗ്രഹിച്ചിട്ടൊന്നും ആയിരിക്കില്ല ഈ സാധനം ചെയ്യുന്നത്. അത് ആരെങ്കിലും ഒരാൾ മുൻകൈ എടുക്കാതെ അത് നടക്കൂല, ശരിയല്ലേ?
നടക്കില്ല
നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അധ്വാനപ്പെട്ട ജോലിയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന ഇപ്പം ഈ പറയുന്ന ന്യൂ ജനറേഷൻ അല്ല, ഇപ്പോൾ ന്യൂ ജനറേഷൻ പ്രശ്നമില്ല, അതിന് തൊട്ട് മുന്നത്തെ ഈ അധ്വാനപ്പെട്ട ജോലികൾ മുഴുവൻ എടുത്തിരുന്ന പുരുഷന്മാരാണ് ആണല്ലോ. അന്ന് അവർ ആ കാര്യം തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ഓണത്തിന് വീണ്ടും അത് പാചകം ചെയ്യാൻ ഭക്ഷണം ഉണ്ടാവോ? ഉണ്ടാവില്ലല്ലോ. അന്ന് അവർക്ക് അത് ഓർഡർ ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ അതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുത്തേ പറ്റൂ, ശരിയല്ലേ?
കേട്ടോ. ശരിയാ,
ഒന്നെങ്കിൽ വീടിൻ്റെ അകത്ത് ആ പാചകം ചെയ്യുന്ന കാര്യം അത് ആ അമ്മയുടെ കഴിവാണ്. കുട്ടികളുണ്ട് അത് ചെയ്യിപ്പിക്കുക, ഭർത്താവിനുണ്ട് തേങ്ങ പൊതിപ്പിക്കുക, മറ്റേ വിറക് വെട്ടി കയറ്റുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, മറ്റേ ഉരുളിയൊക്കെ എടുത്ത് കഴുകി കൊടുക്കുന്നതൊക്കെ അത് ചെയ്യിപ്പിക്കുന്ന കാര്യമാണ്. അമ്മമാരത് പാചകം ചെയ്യുന്ന കാര്യമുണ്ട്. ഞാൻ ചിലപ്പോൾ അനു പറയുന്ന ഒരാൾ മാത്രമുള്ള വീട്ടിലെ പ്രശ്നം, അവിടെ ആ ബാക്കിയുള്ളവരെ ഫാമിലിയുടെ അകത്ത് കോർഡിനേറ്റ് ചെയ്യുന്ന പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം അതിന് മടിയെന്ന് പറയുന്നത്, ഇത് മടി വിചാരിച്ച് വേറെ ഒന്നും സംഭവിക്കുന്നില്ല.
അല്ല, ഇപ്പൊ
ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കും ജുബി?
ആർക്കും ഒന്നും അറിയാൻ പാടില്ല.
ഒന്ന് ആലോചിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ലാത്ത റിലേഷൻഷിപ്പ് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഭാരപ്പെട്ട ജോലികൾ ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെ പിന്നെ ഭാരപ്പെട്ട
അത് വെറുതെ തോന്നുന്നതാ. രാവിലെ ഓണത്തിന്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് എല്ലാവരും കൂടി സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോയി തിരിച്ച് വേണമെങ്കിൽ അന്ന് തന്നെ രാവിലെ പോയി വല്ല ആര്യാസിന്ന് ഒരു മസാല ദോശ കഴിച്ച് തിരിച്ചെല്ലാവരും കൂടി വന്നിരുന്ന് ഫോട്ടോ എടുത്ത് അച്ഛനും അമ്മയും അങ്ങോട്ട് എടുത്ത് മക്കളാണെങ്കിൽ റീൽസ് എടുത്ത് ടിവിയിലെ പരിപാടിയൊക്കെ കണ്ടിരുന്ന് ഉച്ചയ്ക്ക് ഓർഡർ ചെയ്ത ഫുഡ് വരുന്ന്. ഈ റോജി പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷെ ഞാനീ പറഞ്ഞ എല്ലാവരും കൂടിയുള്ള പാർട്ടിസിപ്പേഷൻ്റെ കാര്യമാണ്. ഇപ്പൊ പെണ്ണുങ്ങൾ വാലിഡേറ്റ് ചെയ്യപ്പെടുന്നത് എപ്പോഴാണെന്ന് അറിയോ? അവളൊരു കളക്ടർ ആയിരിക്കാം, അവളൊരു അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരിക്കാം, എന്നാലും അവൾ വാലിഡേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അവളൊരു സദ്യ വെച്ച് ഒരുങ്ങി ഭർത്താവിൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ ഭർത്താവ് ഒരു പറച്ചിലുണ്ട്, നീയാണ് എൻ്റെ ഉത്തമ ഭാര്യ, ഇപ്പോഴാണ് നീ എൻ്റെ പെണ്ണായത്. ഇത് എല്ലാ പെണ്ണുങ്ങളും ഫേസ് ചെയ്തിട്ടുള്ളതാണ് ജോബി. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്ന അറിയത്തില്ല.
അല്ല, നമ്മൾ
എല്ലാ പെണ്ണുങ്ങളും ഫേസ് ചെയ്തിട്ടുള്ള, അവള് വലിയ പഠിപ്പിസ്റ്റായിരിക്കും, വലിയ ജോലി ചെയ്യുന്നവളായിരിക്കും, പക്ഷെ ആ വാലിഡേഷൻ കിട്ടണമെങ്കിൽ അവൾ ഓണത്തിൻ്റെ അന്ന് ഇതെല്ലാം വെച്ചുണ്ടാക്കി കൊടുത്ത് ചേട്ടാ വന്ന് കഴിക്കൂന്ന് പറയുമ്പോൾ മാത്രം വാലിഡേറ്റ് ചെയ്യപ്പെടുന്നതാണ് 90%.
തിരി തിരിച്ച് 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 ചോദിച്ചോട്ടെ, തിരിച്ച് തിരിച്ച് ചോദിച്ചോട്ടെ, പെൺകുട്ടികൾക്ക് ഈ വാലിഡേഷൻ കിട്ടണമെന്നും ആഗ്രഹമുണ്ട്.
എനിക്കറിയില്ല കേട്ടോ
അതായത് ഇത് കിട്ടിയാലേ വാലിഡേഷൻ ആകത്തുള്ളൂ. അതായത് ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നു, എന്ത് ഈ എന്നും ഇന്ന ഭക്ഷണം വേണമെന്ന് പറയുന്നില്ല. പക്ഷേ ഈ വാലിഡേഷൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, അല്ലേ?
എനിക്ക് തോന്നുന്നില്ല. പിന്നെ സദ്യ ഉണ്ടാക്കി വെച്ചു കൊടുത്ത് ഭർത്താവ് കൊള്ളാന്ന് പറയുമ്പോൾ ആ ഒരു വാലിഡേഷന് വേണ്ടിയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ആഗ്രഹിക്കുക.
ഇപ്പോഴത്തെ പെൺകുട്ടികളല്ല, ഇപ്പോഴത്തെ
എനിക്കറിയില്ല. ഓക്കെ, എന്റെയൊക്കെ ഒരു ജനറേഷൻ വരെ നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ട്, അതാ ഞാൻ പറഞ്ഞ അനുഭവത്തിൽ നിന്നാ പറയുന്നത്.
ആ കറക്റ്റ്
നമ്മൾ ഇത്രയൊക്കെ പഠിച്ച് വലിയ ജോലി കിട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളുടെ വാലിഡേഷൻ ഭർത്താവിൻ്റെ, പണ്ട് പറയില്ലേ ആണുങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള വഴി അവരുടെ നാവിലൂടെയാണെന്ന്, അത് പക്ക കറക്റ്റാണ് ഒരു സമയം വരെ. ഇപ്പോഴത്തെ ആൺകുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ നീ ഓർഡർ ചെയ്യടി എന്ന് പറയുന്ന ആൺപിള്ളേരാണ് ഇപ്പൊ എല്ലായിടത്തും ഉള്ളത്. പക്ഷേ ഈ ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ റോജി പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന്, ഇപ്പൊ ഓണം അല്ലെ, ഈ ഓണം വരികയാണ്, അപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഈ കുക്ക് ചെയ്ത് ഇല വെട്ടി ഉടുപ്പൊക്കെ ഇട്ട് അതൊക്കെ ഒരു ഭംഗിയുള്ള കാര്യങ്ങളാണ്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്.
ജുബി, ഒരു നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഒരു പ്രിവിലേജ് കാറ്റഗറിയിലെ ആളുകളെ പറ്റിയാണ്.
ആളുകളെ പറ്റി കറക്റ്റ്.
ഒരു നേരത്തെ പായസം കുടിക്കാൻ വർഷത്തിൽ ഒരു ദിവസം മാത്രം കിട്ടുന്ന വീടുകളുണ്ട്. ആ ഒരു ദിവസമായിരിക്കും അന്ന് അവരുടെ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, അനൂപ് പറഞ്ഞില്ലേ, രാവിലെ വിശക്കുമ്പോൾ എവിടെയെങ്കിലും പോയിട്ട് ഒരു മസാല ദോശ കഴിക്കാം.
അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിച്ച പായസമായിരിക്കും
എത്ര പേര് കഴിക്കും ഈ സാധനം?
കഴിക്കും. കറക്റ്റാണ്,
60 രൂപ 70 രൂപ കൊടുത്ത്. മനസ്സിലായോ? നമുക്ക് പ്രിവിലേജ് ഉണ്ടോ, നമുക്ക് പണമുണ്ടോ, നമുക്ക് ഓർഡർ ചെയ്യാം. മനസ്സിലായോ? സദ്യ നമുക്ക് ഓർഡർ ചെയ്യാം. അതിൻ്റെ അപ്പുറത്തോട്ടോ മനസ്സിലായോ?
കറക്റ്റാണ്.
സാധാരണക്കാരായ വീടുകളിൽ ആ ദിവസം വളരെ ഇമ്പോർട്ടൻ്റാണ്. അവരെ സംബന്ധിച്ചിട്ട് അവർക്കൊരു പായസമാണെങ്കിൽ ഇത്രയും ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
വർഷത്തിൽ ഒരിക്കലായിരിക്കും അവർക്ക് ഇതെല്ലാം ഉണ്ടാവുന്നത്.
അതും ആ ഭക്ഷണം അന്ന് ആ ഇലയിലേക്ക് വരാൻ അവിടുത്തെ ഒരു മനുഷ്യൻ ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അയാൾ കിട്ടുന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്തോരം പണിയെടുത്തിട്ടായിരിക്കും
അയാളായാലും ഭാര്യയിലും തൊഴിലുറപ്പിനൊക്കെ പോയിട്ടായിരിക്കും ഇവർ ഈ വർഷത്തിൽ ഓണഫണ്ട് എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്, അതറിയോ?
ഈ
അതായത് മാസം മാസം 100 രൂപ 200 രൂപയൊക്കെ വെച്ച് ഒരു വർഷം കൊണ്ടിട്ട് ഒരു ഓണ സമയം ഓണഫണ്ട് എടുക്കും. ആ പൈസ ഉപയോഗിച്ചിട്ടാണ് അവർ തന്നെ ആ ഒരു ഗ്യാങ് ഉണ്ടാവും, അരി മേടിച്ച് അല്ലെങ്കിൽ ഓണത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കിറ്റിലാക്കിയിട്ട് അത്, അതായത് ഒരു വർഷത്തിൽ ഒരിക്കലും ആഘോഷിക്കാൻ വേണ്ടി 12 മാസം നീണ്ട ഒരു തയ്യാറെടുപ്പാണ് ഈ ഓണത്തിന് വേണ്ടിയിട്ട്.
തയ്യാറ്.
അങ്ങനെയുള്ള ഫാമിലികളും ഉണ്ട്.